ലോകം ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ കാലത്തിലേക്ക് പരിണമിക്കുമ്പോൾ ആ ഭൗതിക വികാസത്തിന്റെ മുൻനിരയിൽ തന്നെയുണ്ട് മലയാളി. പൊതുവിദ്യാഭ്യാസം മുതൽ പൊതുജനാരോഗ്യം വരെയുള്ളവയിൽ മറ്റ് ഇന്ത്യൻ സംസ്ഥാനങ്ങൾക്ക് മാതൃകയാക്കാവുന്ന ഒന്നായി കേരളം മാറിയിട്ടുമുണ്ട്. എന്നാൽ ഇതിന് ഒരു ഇരുണ്ട മറുപുറമുണ്ടെന്ന് നാം സാവധാനം തിരിച്ചറിയുകയാണ്. രാസലഹരിയും അമിതഭക്തിയും അന്ധവിശ്വാസവും നമ്മുടെ നാടിനെയും കാർന്നു തിന്നു തുടങ്ങിയിരിക്കുന്നു. ഇലന്തൂർ നരബലി കേസിൽ അന്ധവിശ്വാസത്തിന്റെ പേരിൽ മനുഷ്യമാംസം ഭക്ഷിക്കുന്നിടത്തേക്ക്, ഇരുചെവിയറിയാതെ അച്ഛന്റെ മരണം സമാധിയാക്കുന്നിടത്തേക്ക്, താമരശ്ശേരി പുതുപ്പാടിയിൽ മയക്കുമരുന്നിനടിമയായ മകൻ പെറ്റമ്മയെ വെട്ടിക്കൊല്ലുന്നിടത്തേക്ക് നാം എത്തിക്കഴിഞ്ഞു. മസ്തിഷ്ക അർബുദത്തിന് ശസ്ത്രക്രിയ കഴിഞ്ഞ് കിടപ്പിലായിരുന്ന മാതാവിനെ ദയയുടെ കണിക പോലുമില്ലാതെ കൊലപ്പെടുത്തിയ ശേഷം എന്നെ പ്രസവിച്ചതിനുള്ള ശിക്ഷ നടപ്പാക്കുകയാണ് ഞാൻ ചെയ്തതെന്ന് മടിയില്ലാതെ പറഞ്ഞത് ലഹരിക്കടിമപ്പെട്ടവർ എന്തും ചെയ്യാൻ മടിക്കാത്ത ക്രൗര്യം കൈവരിക്കുന്നു എന്നതിന്റെ തെളിവ് തന്നെയാണ്. ഓരോ കുടുംബത്തിലും ലഹരി വിതയ്ക്കുന്ന ഭീതിയും വേദനയും അപമാനവും ഏറെയാണ്. ഇവരിൽ പലരും സ്വയം നശിക്കുക മാത്രമല്ല ചെയ്യുന്നത്, ഒരു നാടിനെ ഒന്നാകെ നാശത്തിലേക്ക് വലിച്ചു കൊണ്ടുപോവുക കൂടിയാണ്. ഡോക്ടർ വന്ദനാദാസിനെ ആശുപത്രിയിൽ കുത്തിക്കൊന്നത് മയക്കുമരുന്നടിച്ച ക്രിമിനലായിരുന്നു. മദ്യപിച്ച് ലക്കുകെട്ടയാളാണ് ഈയിടെ തൃശൂരിൽ റോഡരികിൽ ഉറങ്ങിക്കിടന്ന മനുഷ്യർക്ക് മേൽ ലോറി കയറ്റിയിറക്കിയത്. സ്കൂളിലും കലാലയങ്ങളിലും നടക്കുന്ന ചില കൂട്ടത്തല്ലുകളിലും റാഗിങ്ങുകളിലുമെല്ലാം ലഹരിയാണ് വില്ലൻ. ഇതര സംസ്ഥാനങ്ങളിൽ നിന്നും വിദേശത്തു നിന്നുമൊക്കെയാണ് കേരളത്തിലേക്ക് മയക്കുമരുന്നും മറ്റു ലഹരി വസ്തുക്കളും എത്തിക്കുന്നത്. അവയുടെ കണ്ണിയറുക്കാൻ നിയമ സംവിധാനത്തിന് സാധിക്കുന്നതേയില്ല. MDMA, hashish oil, LSD stamp, brown sugar, cocaine, heroin ഇവിടെ എല്ലാം സുലഭമാണ്. ലഹരിയുടെ സമാന്തര അധോലോകം ഇവിടെ ശക്തമാണ്. ചില ലഹരി വാഹകരെ അറസ്റ്റ് ചെയ്തതുകൊണ്ടൊന്നും ഇതിന് പരിഹാരമാകില്ല. പിടിക്കപ്പെടുന്നവർക്ക് ആ ലഹരി വസ്തു എവിടുന്ന് കിട്ടിയെന്ന ഉറവിടം വരെ നീളുന്ന അന്വേഷണമോ നടപടിയോ നടക്കാത്തത് തന്നെയാണ് പ്രശ്നം. നിയമത്തിലെ പഴുതുകളും ഇവർക്ക് ആനുകൂല്യമൊരുക്കുന്നുണ്ട്. 1985-ലെ NDPS ആക്ടിലെ 64A ഇതിന് ഏറ്റവും നല്ല ഉദാഹരണമാണ്. കുറ്റാരോപിതനായ വ്യക്തി ഡി അഡിക്ഷൻ സെന്ററിലേക്ക് സ്വയം സന്നദ്ധമായാൽ കേസിൽ നിന്ന് ഒഴിവാക്കാൻ അവസരമൊരുക്കുന്നതാണ് ഈ വകുപ്പ്. അമ്മയെ കഴുത്തറുത്ത് കൊല്ലുന്നവരല്ല, കുടുംബ ബന്ധങ്ങളുടെ മാധുര്യം തിരിച്ചറിയുന്നവരാണ് നാടിനു വേണ്ടത്. സ്നേഹപൂർണമായ ജീവിതമാണ് യഥാർത്ഥ ലഹരി. അത് വ്യക്തികളെ ബോധ്യപ്പെടുത്തേണ്ട ഉത്തരവാദിത്തം സമൂഹത്തിന് തന്നെയാണ്.